ഇതിൽ ഇനി പറയാൻ പോണ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം എന്ന് വെച്ചാൽ, ഗുരു ഭാഗപത്രം പോലെ ഒരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത് ഗുരു ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. സദ്ഗുരു ശരണം. നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ പരിശുദ്ധ ഗുരുവാണികൾ, അതായത് ഗുരുവാണി ഭാഗം ടു പുറത്തിറങ്ങിയിരിക്കുകയാണ്. Gurudharma Samrakshana Sangham ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. Gurudharma Samrakshana Sangham YouTube ചാനലായ ഈ ചാനലിൽ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ഭാഗങ്ങളാണ് ഭാഗം ഒന്നിൽ ഇറങ്ങിയത് ഗുരുവാണികൾ. ഇത് ഇരുപത്തിയാറ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള ഗുരുവാണികളുടെ നമ്പർ ഇട്ടിരിക്കുന്ന ഗുരുവാണികളാണ് ഇതിലുള്ളത്. ഏകദേശം മുന്നൂറ്റി അറുപത്തൊന്ന് പേജോളമുള്ള ഗുരുവാണിയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഗുരുവാണികളെ കുറിച്ച് പ്രത്യേകതകൾ പറയാം. എന്നുവെച്ചാൽ ഒരു ആചാര്യൻ ശരീരത്തോടെ ഇരുന്നപ്പോൾ ആചാര്യൻ പറഞ്ഞ വാക്കുകൾ അതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അതെല്ലാം പിന്നീട് കേട്ട് പുസ്തക രൂപത്തിലാക്കുന്നത് ലോകചരിത്രത്തിന്റെ ആദ്യം. കാരണം വെച്ചാൽ ഇന്നുവരെ വന്നിരിക്കുന്ന എല്ലാ ആചാര്യന്മാർക്കും എന്ന് പറഞ്ഞാൽ ആചാര്യന്മാർ ദേഹവിയോഗം കഴിഞ്ഞതിന് ശേഷം ഒട്ടനവധി വർഷങ്ങൾക്ക് ശേഷമാണ് അവർ പറഞ്ഞ വാക്കുകളെല്ലാം. അതുകൊണ്ടാണ് അതിൽ കൂട്ടിച്ചേർക്കലുകളും കുറക്കലുകളും എല്ലാം വന്നിട്ട് എന്താ പറയുക, പൂർണ്ണത ഇല്ലാതെ പോയിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഗുരു പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒട്ടനവധി ഘടകങ്ങളെക്കുറിച്ച് ഗുരു ഈ ഗുരുവാണിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ആ ഗുരുവാണിനെ കുറിച്ച് അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് എല്ലാം പറയുന്നതാണ്. പിന്നെ ഈ ബുക്ക് ഇറങ്ങിയിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ആമുഖം സതികുമാരം, അതായത് ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയായ സതികുമാരമാണ് ആമുഖം എഴുതിയിരിക്കുന്നത്. അവതാരിക എഴുതിയിരിക്കുന്നത് ശ്രീ വിനായകൻ സാറാണ്. വിനായകൻ സാറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഗുരു ശരീരത്തോടെ എഴുന്നപ്പോൾ ഏകദേശം ഇരുപത് വർഷത്തോളം ഗുരുവോടൊത്തുണ്ടായിരുന്ന ഗുരു ദേഹവിയോഗം ചെയ്തതിന് ശേഷം ആവുന്നവർ, ദേഹവിയോഗമാവുന്നവർ ഗുരുവിൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്ന ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യരിൽ ഒരാളാണ് വിനായക് സാർ. അപ്പം അദ്ദേഹമാണ് ഇതിൽ അവതാരിക എഴുതിയിരിക്കുന്നത്. പ്രസാദകക്കുറിപ്പ് ഗുരുധർമ്മ സംരക്ഷണ സംഘം തന്നെയാണ്. കൃതജ്ഞതയും ഗുരുധർമ്മ സംരക്ഷണ സംഘം തന്നെയാണ്. പിന്നെ ബ്രഹ്മശ്രീ കരുണാഗുരു ഗുരുവിൻ്റെ ചെറിയ ചെറിയൊരു ലഘു ജീവചരിത്രവും കൂടിയുണ്ട് ഇതിൽ. അത് കൂടാതെ എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ ഈ പ്രസ്ഥാനത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഗുരുവാണി നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി അമ്പത്തി ആറ് എന്നുള്ള ഈ ചാനലിലുള്ള ഗുരുവാണിയെ പൂർണ്ണമായിട്ട് ഈ ബുക്കിലുണ്ട്. അത് ഗുരുവാണി ഭാഗം ഒന്നിലുമുണ്ട്, രണ്ടിലുമുണ്ട്. ഇനിയുള്ള എല്ലാ ബുക്കിലും അത് പരാമർശിച്ച് തന്നെ പോവുകയുള്ളൂ. പിന്നെ കൂടാതെ എന്ന് പറഞ്ഞാൽ സൂചിക എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സൂചിക എന്ന് പറഞ്ഞാൽ ഈ ബുക്കിൽ എന്തെല്ലാം കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ടോ അത് എത്ര പ്രാവശ്യം പരാമർശിച്ചിട്ടുണ്ടെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിവരണമാണത്. ഏതൊക്കെ പേജുകളിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. എന്നുവെച്ചാൽ ഇരുപത്തി ആറാമത് ഗുരുവാണി തൊട്ട് അറുപത്തിരണ്ട് ഗുരുവാണി വരെയുള്ള ആ ഗുരുവാണിയിൽ ഓരോ വാക്കുകൾ ഓരോ കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന എത്ര പ്രാവശ്യമുണ്ട് അതിനെക്കുറിച്ച് ഇതിൽ വ്യക്തമായിട്ട് സൂചിക കൊടുത്തിട്ടുണ്ട്.
അതുകൂടാതെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇതിൻ്റെ പ്രത്യേകതകളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നുള്ളത്. ഗുരുവാണി ഭാഗം ഒന്നിൽ ഗുരുവിൻ്റെ ആശയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഗുരുവാണിയിൽ എന്ന് പറഞ്ഞാൽ ഗുരുവാണി ഭാഗം രണ്ടിൽ ആശയപരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, നിത്യജീവിതത്തിൽ പാലിക്കേണ്ട കർമ്മധർമ്മങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ഗുരുവിശ്വാസികൾ ഈ പ്രസ്ഥാനത്തെ ഏത് വിധം വളർത്തിയെടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് പറഞ്ഞുതരാം. നിത്യജീവിതത്തെക്കുറിച്ച് സംബന്ധിച്ച്, വിവാഹം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച്, സന്താനങ്ങളെ വളർത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ടെലിവിഷന്റെ രംഗപ്രവേശനത്തോടെ വീടുകളിലുണ്ടായ മാറ്റങ്ങൾ, കുടുംബകലഹങ്ങളെക്കുറിച്ച്, ജാതിയും ഭക്തിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച്, വീടിനകത്ത് ഐശ്വര്യം വരാൻ എന്തെല്ലാം ചെയ്യണമെന്നതിനെ കുറിച്ച്, ഗുരുപൂജ ചെയ്ത ശേഷം ക്ഷേത്ര സമ്പ്രദായത്തിൽ പോയാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച്, സ്ത്രീവർഗത്തിന്റെ നന്മകളും പിന്നെ കോട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മനിശ്ചയം നടപ്പാക്കാനുള്ള ആദ്യപടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഋഷിതുല്യമായ പുത്രനോ പുത്രിയോ ജനിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഋഷി എന്നാൽ സന്യാസിയല്ല, വിശ്വത്തിന്റെ മിത്രമായിരിക്കുന്ന ഗൃഹസ്ഥാശ്രമിയാണ് എന്നതാണ് സത്യം. ഋഷി എന്ന് പറഞ്ഞാൽ ജനിക്കുന്ന മക്കൾ പരം പരമ്പരാഗതമായി യോഗ്യത നേടാൻ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവർത്തിക്കുമ്പോൾ ദോഷം ഉണ്ടാകും, പക്ഷേ നമുക്ക് ഗുരുവിനോളം ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല എന്ന സത്യം വലിയ ദോഷം സംഭവിക്കേണ്ട സ്ഥാനത്ത് ചെറുത് ചെറുതായി വന്നു മാറും എന്ന തിരിച്ചറിവിനെ കുറിച്ച് ഗുരു പറയുന്നുണ്ട്. ബ്രഹ്മത്തിൽ നിന്നും പറഞ്ഞു കിട്ടിയിരിക്കുന്ന ആചാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ അച്ഛൻ, അമ്മ, മക്കൾ എന്നുള്ള ബഹുമതി പരസ്പരം ഉണ്ടായിരിക്കണം എന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചായക്കടയിലും ബീഡിക്കടയിലെയും തിണ്ണയിൽ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിരിക്കുന്ന വെറുമൊരു സാധാരണക്കാരന്റെ നിലയിലേക്ക് നമ്മൾ വരാൻ പാടില്ല എന്നതിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മക്കളെ വളർത്തി അവരെ കർമ്മശേഷി ഇല്ലാതാക്കുന്ന വിധത്തിൽ അവർക്ക് സ്ത്രീധനം കൊടുക്കുന്നതിന്റെ ദോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തുടങ്ങി നിത്യജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ ഈ ഗുരുവാണി ഭാഗം രണ്ടിൽ പറയുന്നുണ്ട്. ഗുരു ഗുരുവിന്റെ ആശയത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തവർക്ക് അറിയാൻ പറ്റുന്ന രീതിയിൽ ആശയത്തെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റുന്ന ഗുരുവാണികളുണ്ട് ഇതിൽ. ആകെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുള്ളൂവെങ്കിലും ആകാശത്ത് അനേകം നക്ഷത്രങ്ങൾ കാണും എന്നതിനെ എന്തുകൊണ്ടെന്നുള്ളതിനെ കുറിച്ച് പറയുന്നുണ്ട് ഗുരു. ധൂമകേതു എങ്ങനെ ഉണ്ടാവുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. തുടങ്ങി പ്രപഞ്ച സത്യങ്ങളെ സംബന്ധിച്ച് ഗുരുവാണികൾ ഒട്ടനവധി കാര്യങ്ങൾ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ഗുരുവിന്റെ ആദ്യകാല അനുഭവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഗുരു ഏത് രീതിയിൽ ശാന്തിഗിരി ആശ്രമത്തിന് വേണ്ടി വസ്തുവകകൾ വാങ്ങിയതിനെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് ആശുപത്രി സ്കൂൾ തുടങ്ങി ഓരോ യൂണിറ്റുകൾ തുടങ്ങിയത് എന്നതിനെ കുറിച്ച് ഗുരു വിശദമായി പറയുന്ന ഗുരുവാണികളുണ്ട്.
പിന്നീടെന്ന് വെച്ചാൽ ആര് വന്നാലും ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ എല്ലാം ഗുരു ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആര് വന്നാലും എന്ന് ഉദ്ദേശിച്ചാൽ ആര് നിയന്ത്രിക്കാൻ വന്നാലും, ഏത് ചെറിയൊരു വ്യക്തി വന്നാലും അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ വന്നാലും ഇതിനെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ കാര്യങ്ങളും ഗുരുവാണിയിൽ ഗുരു പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനി പറയാൻ പോകുന്ന ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം എന്ന് വെച്ചാൽ ഗുരു ഭാഗപത്രം പോലെ ഒരു കാര്യം ചെയ്തു വെച്ചിരിക്കുന്നത് ഗുരുവിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്താ, നാലാം ക്ലാസ് വരെയുള്ള സ്കൂള് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടാണ് ഗുരു പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഹോസ്പിറ്റല്, ആയുർവേദം, തോട്ടം ഇതെല്ലാം ആൺകുട്ടികൾക്ക് വേണ്ടിയാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അത് ഭാഗപത്രം പോലെ രജിസ്ട്രേഷൻ ചെയ്യണമെന്നും ഗുരു പറയുന്നുണ്ട്. അത് എത്രത്തോളം ചെയ്തിട്ടുണ്ടെന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. കാരണം വെച്ചാൽ രേഖകൾ പലതും നഷ്ടപ്പെട്ടു പോയിരിക്കും. അത് നഷ്ടപ്പെട്ടാണോ നഷ്ടപ്പെടുത്തിയാണോ നമുക്കറിയില്ല. പക്ഷെ ഗുരു എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് നമ്മുടെ ഒറിജിനൽ ഈ ഗുരുവിന്റെ പരിശുദ്ധ ഗുരുവാണികൾ എന്ന് വെച്ചാൽ ഇത് ഗുരുവിന്റെ പരിശുദ്ധ ഗുരുവാണികളെന്ന് എടുത്തു പറയേണ്ടി വരും. അത്രക്ക് ആൾക്കാരുകൾ നമ്മൾ ഈ ഗുരുവാണികൾ കേട്ട് നമ്മുടെ ആൾക്കാരായ ആത്മബന്ധുക്കളായ അമ്മമാരും കുട്ടികളും ആണുങ്ങളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ചേർന്ന് എഴുതിയതാണിത്. അതിലെന്ന് പറഞ്ഞാൽ കേട്ട് എഴുതി എഴുതി പിന്നെയും തിരുത്തി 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 പ്രൂഫ് റീഡ് ചെയ്ത് പ്രൂഫ് റീഡ് ചെയ്ത് ഒട്ടനവധി ഫിൽട്രേഷൻ ചെയ്തിട്ടാണ് ഈ ഗുരുവാണി ഇറങ്ങുന്നത്. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് ഗുരുവാണി ഭാഗം ഒന്നിലുമുണ്ട്, അതുപോലെ തന്നെ രണ്ടിലുമുണ്ട്. ഗുരു ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഓരോ ഗുരുവാണികളിലും നമ്പർ ഇട്ടിരിക്കുന്ന ഗുരുവാണികളിൽ ക്യു ആർ കോഡുണ്ട്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ യൂട്യൂബിലുള്ള നമ്മുടെ ഗുരുവാണിയിലേക്കാണ് ഇത് പോകുന്നത്. ഇത് കേൾക്കുകയും ചെയ്യാം, അതോടുകൂടി വായിക്കുകയും ചെയ്യാം. ഇതിൽ യാതൊരു കൂട്ടൽ ചേർക്കലോ കളയുകളോ ഒന്നും ചെയ്തിട്ടില്ല. പ്യുവറായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള നമ്മുടെ ഗുരുവാണിയാണിത്. അവ ചോദിക്കും പരിശുദ്ധി ഇല്ലാത്ത അങ്ങനെയുള്ള ഗുരുവാണികളെ നമുക്ക് കണ്ടെത്താൻ കഴിയും അന്വേഷിച്ചാൽ. പക്ഷെ ഇത് വളരെ പരിശുദ്ധമായ ഗുരുവാണിയാണ്. ഇതിന്റെ വിലയായിട്ടല്ല ഇത് വാങ്ങിക്കുന്നത്. ഇപ്പൊ വില പ്രിന്റ് ചെയ്തിരിക്കുന്നത് അറുന്നൂറ് രൂപയാണ്. പക്ഷെ ഇതിന്റെ യഥാർത്ഥ വിലയല്ല ഇത് വാങ്ങിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള ഗുരുവാണികൾ ഒട്ടനവധി ഇറക്കാനുണ്ട്. ഭാഗം ഒരുപാട് ഭാഗങ്ങൾ ഇറക്കാനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായെന്ന് പറഞ്ഞാൽ ഇതിന്റെ നമ്മുടെ കോസ്റ്റ് മാത്രമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇതിന്റെ പ്രയത്നങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ സംഘടനയിലുള്ള ആബാലവൃത്തം ജനങ്ങളുടെ ഒരു പ്രയത്നമായിട്ടും കർമ്മമായിട്ടുമാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അപ്പൊ എന്താ പറയുക, ഇത് വി പി പി ആയിട്ട് കിട്ടുന്നതിന് അറുന്നൂറ് രൂപ. പിന്നെ മറ്റൊരു ബുക്കും കൂടി പരിചയപ്പെടുത്താം. എന്നിട്ട് ഞാൻ എൻ്റെ പിന്നെ വി പി പി ആയിട്ട് എത്ര രൂപ കിട്ടും എന്നുള്ളതിനെ കുറിച്ച് ഞാൻ അത് പറഞ്ഞു തരാം.
ഇതാണ് വിനായക സാർ എഴുതിയ ഗുരുവിൻ്റെ ആശയങ്ങളടങ്ങുന്ന, ഗുരുവിൻ്റെ എന്താശയമാണോ ഗുരു വിഭാവനം ചെയ്തത്, ഈ ഭൂമിയിൽ ലോകത്തിന് വിഭാവനം ചെയ്തതിനെ കുറിച്ചുള്ള ആശയം അടങ്ങുന്ന ബുക്കാണിത്. ഇന്ന് നാം നേരിടുന്ന പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരവും എന്നാണ് ആ ബുക്കിൻ്റെ പേര്. വിനായക സാർ എഴുതിയതാണ്. ഇതിന് അമ്പത് രൂപയാണ് വില. അപ്പോൾ ഇത് ഇത് രണ്ടും കൂടിയാണ് അയക്കുന്നത് എല്ലാവർക്കും. അപ്പോൾ ഇത് രണ്ടും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് പ്ലസ് അമ്പത് അറുന്നൂറ്റമ്പത്, പിന്നെ വി പി പി ചാർജ്. ഇന്ത്യയിൽ എവിടെയും കിട്ടാമെന്ന് വെച്ചാൽ വി പി പി ആയിട്ട് അയക്കുമ്പോൾ പോസ്റ്റ്മാൻ കൊണ്ടു തരുമ്പോഴത്തേക്കും ആ പൈസ കൊടുത്ത് വാങ്ങിക്കാവുന്നതാണ്, അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ. അപ്പോൾ ടോട്ടൽ എന്ന് വെച്ചാൽ അറുന്നൂറ് പ്ലസ് അറുന്നൂറ്റി അമ്പത് പ്ലസ് അറുപത്തെട്ട്, അങ്ങനെ എഴുന്നൂറ്റി പതിനെട്ട് രൂപയാണ് ടോട്ടലിൻ്റെ ഇത് വരുന്നത്, വില വരുന്നത്. എന്ന് വെച്ചാൽ പോസ്റ്റൽ ചാർജ് അടക്കം. എന്നുവെച്ചാൽ അറുന്നൂറ് ഗുരുവാണിക്ക് അമ്പത് രൂപ മറ്റേ ആശയങ്ങളടങ്ങുന്ന ബുക്കിന്, പിന്നെ അറുപത്തെട്ട് രൂപ postal charge V P P ആയിട്ട് വരുന്നതിനുള്ള ചാർജ്. അങ്ങനെ എഴുന്നൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള വി പി പി ചാർജ് അടക്കമുള്ള കാശ്. അത് പോസ്റ്റ്മാൻ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് ഇത് തരുമ്പോൾ പോസ്റ്റ്മാൻ ഏൽപ്പിച്ചാൽ മതിയാവും. മണി ഓർഡറായിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ തരേണ്ട ആ ഫോൺ നമ്പർ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുക്കാം, ഫോൺ നമ്പർ ഇവിടെ കൊടുക്കാം. പിന്നെ ഇമെയിൽ I D ഉണ്ട്. അപ്പോൾ രണ്ടിലേക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്രസ്സ് അയച്ചു തരാവുന്നതാണ്. ഈ അഡ്രസ്സ് അയച്ചു തരുന്ന മുറക്ക് നിങ്ങൾക്കിത് തരുന്നതാണ്. അപ്പോൾ ഗുരുവാണികളെല്ലാം നമ്മൾ വീടുകളിൽ വാങ്ങിച്ച് സൂക്ഷിച്ച് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ ഗുരുവാണികൾ നമ്മൾ നമ്മുടെ വീടുകളിൽ വായിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മുടെ സംഘടനാപരമായിട്ടുള്ള എല്ലാവരും വീട്ടിലെന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരുടെ വീട്ടിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥന കഴിയുമ്പോൾ ഈ ഗുരുവാണി ഓരോന്നെടുത്ത് വായിച്ച് കുട്ടികൾക്കും എല്ലാവരും കൂടി ഇരുന്ന് കഴിയുമ്പോൾ അവർക്കെല്ലാം ഇത് മനസ്സിലാകും. അവർ ഗുരു എന്താണെന്ന് പഠിക്കാനും ഗുരുവിൻ്റെ ചിന്ത കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാക്കാനും ഇത് ഉപകരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത്, അഡ്രസ്സ് ഈ ഫോൺ നമ്പറിൽ ഈ ഇമെയിൽ I ഡിയിലും അഡ്രസ്സ് അയക്കുക. ആ അഡ്രസ്സിലേക്ക് തരുന്നതാണ്. നേരിട്ട് വാങ്ങിക്കാൻ പറ്റുന്നവർക്ക് ഇതിൻ്റെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ തരുന്നതാണ്. അത് രണ്ട് ബുക്കിനും കൂടി അറുന്നൂറ്റമ്പത് രൂപ ആവുള്ളൂ. ഈ വി പി പി ആയിട്ട് കിട്ടുന്നതിനാണ് എഴുന്നൂറ്റി പതിനെട്ട് രൂപ ആവുന്നത്. അപ്പം സദ്ഗുരു ശരണം.